ഞാനെന്നും പച്ചക്കറി കൊണ്ടുവരുന്ന വണ്ടിയിൽ നിന്നാണ് മേടിക്കുന്നത്. എല്ലാ ശനിയാഴ്ചയും പച്ചക്കറി കൊണ്ടുവരും. അപ്പോൾ അതിൽ നിന്നാണ് ഞാൻ പച്ചക്കറി മേടിക്കുന്നത്. എന്നത്തെയും പോലെ തന്നെ ഞാൻ പച്ചക്കറി മേടിക്കാൻ പോയി. ഞാൻ ഇറങ്ങിയ സമയത്ത് കാലാവസ്ഥ നല്ലതായിരുന്നു. അത് കണ്ടിട്ടാണ് ഞാൻ ഇറങ്ങിപ്പോകുന്നത്. അത് ഞാൻ കുടയൊന്നും എടുത്തിട്ടില്ല. ആകെക്കൂടി എൻ്റെ കയ്യിലൊരു മൊബൈൽ മാത്രമാണ് ഉണ്ടായിരുന്നത്. മൊബൈലും ഒരു കിറ്റും. പച്ചക്കറി മേടിച്ചുകൊണ്ടിരുന്ന ആ സമയത്ത് തന്നെ വളരെ പെട്ടെന്നായിരുന്നു മഴ തകർത്തത്. പ്രതീക്ഷിക്കാതെ പെയ്ത മഴയായിരുന്നു. അത് കാരണം ഞാൻ നനഞ്ഞ് കോഴി കണക്കായിപ്പോയി. പിന്നെ ആ അവസരത്തിൽ പച്ചക്കറി മേടിച്ച് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തിട്ട് വന്നു. പിന്നെ മൊബൈൽ പിന്നെ നനഞ്ഞാൽ വേറെ കുഴപ്പമില്ല, അതുകൊണ്ട് പിന്നെ പേടിക്കാനില്ലായിരുന്നു. അല്ലെങ്കിൽ എൻ്റെ കാര്യത്തിൽ തീരുമാനമായേനെ. പച്ചക്കറി മേടിച്ചിട്ട് കൊണ്ടുവന്ന് സിറ്റൗട്ടിൽ വെച്ചിട്ട് ഞാൻ ആ കിട്ടിയ തക്കം നോക്കി മഴ നനയും. എന്തായാലും ഞാൻ നനയും. എനിക്ക് മഴ വലിയ ഇഷ്ടമാണ്. മഴ നനയുന്നതും മഴയത്ത് കളിക്കുന്നതൊക്കെ. അപ്പം മഴയത്ത് കളിക്കാൻ കൊച്ചു കുഞ്ഞല്ലല്ലോ. അപ്പം മഴ കിട്ടിയ അവസരം മുതലെടുത്ത് മഴ നനയുകയും ചെയ്തു. മഴയും നനഞ്ഞിട്ട് അകത്ത് കയറി പോയപ്പോഴത്തേക്കും അമ്മ ചോദിച്ചു, എന്തിനാ കുഞ്ഞെ നീ ഇങ്ങനെ മഴ നനയുന്നത്, വല്ല കോൾഡോ മറ്റോ പിടിച്ചാൽ എന്ത് ചെയ്യും? അപ്പോൾ ഓർമ്മ വന്നു, സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് മഴ പെയ്യുമ്പോഴത്തേക്ക് കുടയും ബാഗും കുട്ടികളെ ഏൽപ്പിച്ചിട്ട് മഴവെള്ളം കളിച്ച് വരുന്നതും ചെളി വെള്ളത്തിൽ ചവിട്ടി ശബ്ദം ഉണ്ടാക്കുന്ന വെള്ളം തെറിപ്പിക്കുന്നതുമാണ് ഓർമ്മ വന്നത്. നിങ്ങളും ഇതുപോലെയൊക്കെയുള്ള അനുഭവങ്ങളുണ്ടെങ്കിൽ, നിങ്ങളും ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.